അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഈ ഒരു തുടക്കം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഫ്ലവർ ഷോൻ്റെ പാർട്ട് ടു ആണെന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ദാ ആ ഒരു ലെയർ ചെയ്ത് വെച്ചേക്കണ ആ ഒരു പ്ലാന്റ് വരെയായിരുന്നു നമ്മൾ കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ അമ്മയുടെ ഫേവറേറ്റ് സാധനമാണ് എന്ത്, നമ്മുടെ ഡാലിയാസ്. ഡാലിയാസിൻ്റെ ആ ഒരു സെക്ഷനായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് തൊണ്ട അടയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഡാലിയാസ് എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് പ്രാന്താണ്. പിന്നെ ദാ അതൊരു ടൈപ്പ് ഫേണായിരുന്നു, അതിൻ്റെ പേര് അവിടെ ടാഗ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിതാ ഇവിടുത്തെ ഈ ഒരു സൈഡിലെ ബുഷസൊക്കെ ഓരോ ആനിമൽസിൻ്റെയൊക്കെ ഷേപ്പിൽ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ടെഡി ബിയറാണ്. ടെഡി ബിയർ ബിയറിൻ്റെ ആ ഒരു ഷേപ്പ് പോലെയാണ് എനിക്ക് തോന്നിയത്, ടെഡി ബിയറിൻ്റെ ഷേപ്പ്. അത് കഴിഞ്ഞ് ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ദാ ഇത് മൊയൽ, പിന്നെ എന്താ കൊക്ക്, ഇത് എന്തോ ഒരു പക്ഷി, പിന്നെ നമ്മുടെ ആന, പിന്നെന്താ ആനകൾ രണ്ടാളുണ്ടായിരുന്നു. അവരെ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ബേർഡിൻ്റെയാണ്. അത് കഴിഞ്ഞ് ബേർഡ് കഴിഞ്ഞിട്ട് പിന്നെ എന്താ നമ്മുടെ ഇതിൻ്റെ മാതിരി എന്താ മാൻ്റെ പോലെയുള്ളൊരു സംഭവം. പിന്നെ വീണ്ടും ഒരു ബേർഡ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഷേപ്സ്. ഇത് കുരിശ് മാതിരി ഉണ്ടായിരുന്നു കേട്ടോ, എന്ത് സംഭവം എന്ന് മനസ്സിലായില്ല. അപ്പം അത് കഴിഞ്ഞ് ജസ്റ്റ് അതൊന്ന് കാണിച്ചതിന് ശേഷം വീണ്ടും ഞാൻ എന്താ ഇവിടേക്ക് വന്നു. ഡാലിയാസൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് അതിനൊരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ആ ജാപ്പനീസ് കമേലിയ എന്ന് പറഞ്ഞൊരു ചെടി. ഇത് കഴിഞ്ഞിതാ വീണ്ടും ഇപ്പുറത്തെ സൈഡിൽ പൂക്കൾ. ഇതൊക്കെ ഞാൻ അങ്ങനെ എടുക്കുമ്പോൾ ആൾക്കാരൊക്കെ എന്നെ കാര്യമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ പേരൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, എന്നാലും ഞാനെല്ലാം അതിങ്ങനെ അടുപ്പിച്ച് എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും പേര് എനിക്ക് പെട്ടെന്ന് മെൻഷൻ ചെയ്യാൻ പറ്റണില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് തന്നെയാണ്. ഇത് കഴിഞ്ഞത് അവിടേക്ക് കുറേ ബുഷസൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പേര് എനിക്ക് അറിയായിരുന്നു, മറന്നു, നാവിൻ്റെ തുമ്പത്തിൻ്റെ പുറത്തേക്ക് എന്നില്ല എന്ന് പറഞ്ഞാൽ മതി. ആ നമ്മുടെ ഇതാ അവിടെ വെച്ചിട്ടുണ്ടല്ലോ ഡെയ്സി, ഡെയ്സിയാണത്. അത് കഴിഞ്ഞിട്ട് ഓർക്കിഡ്സ്, ഓർക്കിഡ്സ് സെയിലുണ്ടായിരുന്നു. റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരുവിധം വെറൈറ്റി ഒക്കെ നമ്മുടെ കയ്യിലുണ്ട് ഉള്ളതാണ് കേട്ടോ. ചിലതാണ് ഓർക്കിഡ്സ് ഇല്ലാത്തതുണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നോക്കി. അമ്മയ്ക്ക് ഓർക്കിഡും റോസൊക്കെ ഭയങ്കര ഭ്രാന്തുള്ള ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ പ്ലാന്റ്, ഇത് നല്ല രസമുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ ഓരോ പ്ലാന്റ്സും കണ്ടതാ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ മര്യാദയ്ക്ക് കാണാൻ കൂടി പറ്റുന്നില്ല. ഞാൻ മര്യാദയ്ക്ക് നോക്കുന്നില്ല, ഞാൻ മാക്സിമം വീഡിയോയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഫോക്കസ് ചെയ്യുന്നത് എന്താ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വീഡിയോയിലാണ് ഞാൻ കൂടുതലും ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴായാലും അതെ, ബാക്കിലുള്ളവരൊക്കെ പറയുക ആ നല്ല രസമുണ്ടല്ലേ ഫോണിൽ കാണാൻ എന്നൊക്കെ ഇങ്ങനെ എൻ്റെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഫോണിൽ കാണാനൊന്നും കൂടെ ഭംഗിയുണ്ടെന്ന്. അപ്പം അങ്ങനെതാ ഫോണിൽ കാണുമ്പോഴുള്ള ഭംഗി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ദാ റോസ്, എൻ്റെ പൊന്നോ റോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു ഓരോ കളേഴ്സും. ബ്ലാക്ക് റോസ് ഉണ്ടായിരുന്നു, പിന്നെ അത് ഹൈലൈറ്റ് കളറാണ്, പിന്നെ ബഡ്, ഇത് ബഡ് റോസ് ആണല്ലോ. പിന്നെ അടിപൊളിയായിരുന്നു ഓരോന്നും കാണാനായിട്ട്. എന്താ പറയുക, ഇതാ ഇതേ സെയിം സംഭവം തന്നെ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. ഇതാ കണ്ടോ, ബ്ലാക്ക് റോസ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. അപ്പം റോസുകൾ കഴിഞ്ഞ് പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ ഇൻപേഷ്യൻസ്, എൻ്റെ പൊന്നു നമ്മുടെ ചൈനീസ് ബാൾസം ഇൻപേഷ്യൻസ് എന്നുള്ള പേരിലും കൂടെ അറിയപ്പെടും കേട്ടോ. ഇതും അതെ കുറേ വെറൈറ്റി കളറിൽ നല്ല ഭംഗിയിലിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അടിപൊളിയായിരുന്നു. എനിക്കിതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ, റോസിനേക്കാട്ടും എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്. അപ്പം അങ്ങനെ ഇത് ഞാൻ നല്ലോണം ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എങ്ങനെയുണ്ട് കണ്ട, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടും നിന്നിട്ടൊക്കെ എടുത്തതാണ്. കഴിഞ്ഞതാ വീണ്ടും കുറച്ച് റോസുകൾ. ഇപ്പോൾ റോസൊക്കെ ഞാൻ ഓടി ഓടി കാണിക്കുകയാണ്. അത് കഴിഞ്ഞതാ അവിടെ വേറെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെതാ ഇൻപേഷ്യൻസ് ആണ് എൻ്റെ മനസ്സിൽ കൂടുതൽ ഇടം നേടിയത്. അതുകൊണ്ട് ഞാൻ അത് കുറേ നേരം എടുക്കുന്നുണ്ടായിരുന്നു. കണ്ട എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അത് ഞാൻ ജസ്റ്റ് നല്ലോണം എടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിതാ ഇപ്പുറത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ച കാണാം. ഇതിൻ്റെ പേര് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടാ. ഇത് ഇങ്ങനെ ഈ ഒരു ഇതിൻ്റെ ഇല, ഇത് ഇങ്ങനെയാണ്, ഈ ഒരു റെഡ് കളർ, ഇത് പൂവൊന്നല്ല, അതിൻ്റെ ഇലയാണ്. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി. ഇതിൻ്റെ ഫോൾഡഡ് ആയിട്ടുള്ള മടങ്ങിയിട്ടുള്ള ടൈപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ അത് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചതാണ്.
പിന്നെ ഇതാ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തെങ്ങ്, ഇതെന്താ നമ്മുടെ കവുങ്ങിൻ്റെ ആ ഒരു ടൈപ്പില്ലേ അത്. പിന്നെ ആ ഒരു ചെടിയുടെ തന്നെ വേറെ കളേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം കാണാനുണ്ട് കേട്ടോ അറുപത് രൂപയ്ക്ക്. പിന്നെ ഇതാ പേൾസ്, ഈ ഒരു കല്ലുകളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ പറഞ്ഞത്. റേറ്റ് അവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബുദ്ധയുടെ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, സ്റ്റാച്ചു നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം അങ്ങനെ അവിടുന്ന് ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പേൾസൊക്കെ സെയിലുള്ളതാണ്. പിന്നെ ഇനി കുറച്ച് നമ്മുടെ നാടൻ ഐറ്റംസ്, അതായത് നമ്മുടെ തക്കാളി, മുളക്, വഴുതന, വെണ്ട, പിന്നെ ക്യാരറ്റ്, സവാള, ബീട്രൂട്ട്, കോളിഫ്ലവർ, ക്യാബേജ്, അങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ തന്നെ എടുത്തപ്പം നമ്മുടെ പൂക്കളുടെ തന്നെ എടുത്തപ്പോൾ സ്റ്റോറേജ് അത്യാവശ്യമായി. ഇതാ കണ്ട ബീട്രൂട്ട്, ഇത് നമ്മുടെ സ്പ്രിങ് ഓണിയൻ, സവാള, പിന്നെന്താ നിത്യവഴുതന, അമര, വെണ്ടക്കായ, ഇതൊക്കെ നാടൻ ഐറ്റംസാണ്. അതൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതാ കണ്ട നിത്യവഴുതന. അപ്പം അങ്ങനെ കുറേ ഐറ്റംസ്. പിന്നെ കുറച്ച് സ്റ്റോൾസ് ഉണ്ടായിരുന്നു കേട്ടോ, എക്സിബിഷനിലെ പോലെ കുറച്ച് സ്റ്റോൾസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ വെള്ള മുളക് എന്നാണ് അവർ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഏതൊരു ടൈപ്പ് പപ്പായ, പെട്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ മുളക് ഇത് മാലിമുളക് മാതിരി ഉണ്ട്, പക്ഷേ വെള്ളക്കാന്താരി എന്നാണ് അവർ ടാഗ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ അതെ കുറച്ച് കാറ്റസും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ഫ്ലവേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ അവരിവിടെ ഡാലിയയുടെ കുറേ കിഴങ്ങുകൾ വിൽക്കുന്നുണ്ട്. ഡാലിയ, പിന്നെ ഇതാ അങ്ങനത്തെ ഫ്ലവേഴ്സ്, വിത്തുകളുണ്ട്. പിന്നെ മുകളിൽ പീച്ചിൽ അതിൻ്റെയൊക്കെ വിത്തുകളും കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. ഇപ്പോൾ കുറേ പേരൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കണ്ട വീണ്ടും നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ്. ഈ ഒരു പ്ലാന്റ്സ് കുഞ്ഞനാണെങ്കിലും ഇവർ ഓക്സിജൻ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കുമ്പോൾ അടി എന്താ പറയുക അടിപൊളിയാണ് വെക്കുന്നത്, നല്ലതാണ് നമ്മുടെ ഹെൽത്തിന്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സ്റ്റോൾസൊക്കെ ഉണ്ടെന്ന്, അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ കുറേ സ്റ്റോളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങളുടെ ഫേവറേറ്റ് സംഭവം മിഠായികളുടെ സ്റ്റോള്. പക്ഷെ നമ്മൾ അവിടെ നിന്നൊന്നും ഒന്നും വാങ്ങിയില്ല, നേരം അത്യാവശ്യം ആയതുകൊണ്ട് ഞങ്ങൾ വേഗം പോവാനുള്ള ധൃതിയിലായിരുന്നു.
അപ്പോൾ ഇതാ കണ്ട കുറേ ഒരു സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ ഉള്ളിൽ. പിന്നെ ഈ ഒരു വർക്കുകളും കാര്യങ്ങളും. പിന്നെ ഇവിടെ ഇവിടെ ഒരു സംഭാവന ഉണ്ടായിരുന്നു നമ്മുടെ ക്യാൻസർ പേഷ്യൻസിൻ്റെ. അപ്പോൾ ഞങ്ങൾ സംഭാവനയൊക്കെ ഇട്ടതിന് ശേഷം ഓടി ഇറങ്ങി. അപ്പോൾ ദാ സേഫ് അല്ലാത്ത കുറേ കളികൾ ഇവിടെ ഇതും ആരും കയറുന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇതില്ല. അപ്പോൾ ഇത്രയും ദൂരം വന്ന് നമ്മൾ ഇത്രയും ദൂരം തിരിച്ച് നടക്കണം, എന്നാലാണ് നമുക്ക് എക്സിറ്റ് ഉള്ളത്. പിന്നെ ദാ പേനകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കോമൺ ആയിട്ട് നമ്മൾ എപ്പോഴും വാങ്ങണ പേനകളാണ്. അപ്പോൾ ഇത്രയാണുള്ളത്. പിന്നെ ഇവിടെ സൈഡിൽ കുറച്ച് സ്റ്റോൾസൊക്കെ ഉണ്ട് സ്നാക്സിനൊക്കെ ആയിട്ട്. പിന്നെ ഇതാ മണ്ണിൻ്റെ സംഭവങ്ങൾ, ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും പത്ത് മിനിറ്റിൽ ഒതുക്കാമെന്നാണ് വിചാരിക്കണേ. ഒരു ഒരു ചെറിയൊരു വീഡിയോയും കൂടി ഉണ്ടാവും നമ്മുടെ ഈ ഒരു ഫ്ലവർ ഷോൻ്റെ. അതോടുകൂടി നമ്മുടെ ഈ ഒരു ഇത് അവസാനിക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും അടുത്ത പാർട്ടിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.